ഞങ്ങളൊന്നും ഇവന്റെ കള്ളപ്പണം വാങ്ങിയ ഓസാരത്തിലല്ല ജീവിക്കുന്നത് എന്നതുകൊണ്ടാണ്. അബ്ദുറഹ്മാന്റെ അടുക്കളയിൽ പോയി അവരുടെ ഓസാരം പറ്റിയവരെ നിങ്ങൾക്ക് അവനെ സല്യൂട്ട് അടിക്കാം, ഞങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തമില്ല. മുസ്ലിം ലീഗും അതിന്റെ പോഷക സംഘടനകളും വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി യൂത്ത് ലീഗ് ഇന്നത്തെ ദിവസം ഇവിടെ ഈ അർത്ഥത്തിൽ ഒരു സമര പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ചെയ്യേണ്ടുന്ന ധർമ്മമാണ് ഞങ്ങളിവിടെ നിർവഹിക്കുന്നത്. ഈ കലാപത്തിൻ ഈ ദുരന്തത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. ഏകദേശം രാത്രി ഏഴ് മണി എട്ട് മണി സമയത്താണ് എന്നൊരു ചാനൽ ലേഖകൻ വിളിച്ചിട്ടാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. എത്ര പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ടർ ടി വിയിലെ സുഹൃത്ത് ആൽബിൻ വിളിച്ചു ചോദിക്കുന്നത്. ആ സമയത്ത് താനൂരിലേക്ക് ഇവിടുത്തെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, സലാമടക്കമുള്ള സഹപ്രവർത്തകരെ വിളിക്കുമ്പോഴാണ് ഇത്രമേൽ ഭീകരമായൊരു ദുരന്തത്തിന്റെ നടുവിലാണ് ഈ നാട് എന്ന് തിരിച്ചറിയുന്നത്. ദുരന്തങ്ങൾ രണ്ടു തരത്തിലുണ്ട്. ഒന്ന് മാൻ മെയ്ഡ് ട്രാജഡിയാണ്, മാൻ മെയ്ഡ് ഡിസാസ്റ്ററാണ്. വേറൊന്ന് ട്രാജഡി ബിയോണ്ട് ഹ്യൂമൻ കൺട്രോളാണ്. മനുഷ്യന്റെ നിയന്ത്രണങ്ങൾക്കതീതമായ ദുരന്തങ്ങളാണ്. കോവിഡ് പോലെ, സുനാമി പോലെ, കൊടുങ്കാറ്റ് പോലെ, ഭൂകമ്പം പോലെ പ്രകൃതി ദുരന്തങ്ങളെന്ന് നാം പേരിട്ട് വിളിക്കുന്ന ദുരന്തങ്ങൾ ബിയോണ്ട് ഹ്യൂമൻ കൺട്രോൾ. താനൂരിലെ ഇരുപത്തിരണ്ട് പേർ മരിച്ചു വീണ് അവരുടെ ബന്ധുക്കളുടെ കണ്ണുനീരും അവരുടെ സങ്കടങ്ങളും ഈ അന്തരീക്ഷത്തിൽ അലയിട്ടടിക്കുമ്പോ താനൂരിലെ പൊതുജനങ്ങളോട് ചോദിക്കുകയാണ്, താനൂരിലെ കടപ്പുറത്ത് കാറ്റടിച്ചോ? ഇല്ലല്ലോ. ഈ തിരമാലകൾ പ്രക്ഷുബ്ധമായോ? ഇല്ലല്ലോ. ഈ കടലിലേക്കൊഴുകുന്ന പുഴയുടെ ആഴങ്ങളിൽ എവിടെയെങ്കിലും ചുഴികൾ പ്രത്യക്ഷപ്പെട്ടോ? ഇല്ലല്ലോ. ഈ ദുരന്തം മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് പാർട്ടിയും പറഞ്ഞു വെക്കുന്നത്, ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇത് മാൻ മെയ്ഡ് ഡിസാസ്റ്ററാണ്, മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ കാഴ്ചപ്പാടും ധാരണകളും ഉണ്ടായതുകൊണ്ടാണ് ഒരു റെസ്പോൺസിബിൾ പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ പോരുമ്പോഴും ഹമീദ് മാഷ വിളിച്ചു. ജില്ലാ വികസന സമിതി യോഗത്തിൽ നിങ്ങൾ പറഞ്ഞതെന്നാണ്. നവംബർ മാസത്തിൽ malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ പണം കൊടുത്തും കള്ളപ്പണം കൊടുത്തും ജയിക്കാത്ത എം എൽ എയുമായ ഹമീദ് മാഷ് താനൂരുകാരോട് പറയുമ്പോ അങ്ങനെ പറയണം.
ആ ഹമീദ് മാഷ് ജില്ലാ വികസന സമിതിയുടെ കളക്ടർ ഇരിക്കുന്ന, ജില്ലാ പോലീസ് മേധാവി ഇരിക്കുന്ന യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്. കേൾക്കുന്നുണ്ടോ ഡിവൈഎസ്പി? കേൾക്കുന്നുണ്ടോ mister circle inspector Jeevan George? ജില്ലാ പോലീസ് മേധാവി ചുമതലപ്പെടുത്തിയ ഡിവൈഎസ്പി അന്നത്തെ ജില്ലാ വികസന സമിതി യോഗത്തിലുണ്ടായിരുന്നു. നിങ്ങൾ നുണ പറഞ്ഞത് പിണറായി വിജയന്റെ ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, നിങ്ങൾ വാങ്ങുന്ന കനപ്പെട്ട ശമ്പളം ജനങ്ങളെ സേവിക്കാനാണ് എന്ന് മറന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പോക്കിരിത്തരങ്ങളുണ്ടല്ലോ. malappuram ത്തിന്റെ എം എൽ എ ഞങ്ങൾ പ്രവചിച്ചതല്ല, ഞങ്ങളാരും കബഡി നിരത്തി പറഞ്ഞതല്ല. malappuram ത്തിന്റെ തീരദേശത്ത് നിങ്ങൾ നടത്തുന്ന അഴിമതിയുടെ പുഴുത്തുനാറിയ ഭാണ്ഡത്തിന്റെ ദുർഗന്ധം ഞങ്ങളുടെ മൂക്കിൽ ചെറിയ മട്ടിൽ മണത്തപ്പ ഞങ്ങൾ പറഞ്ഞു. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇവിടെ പ്രിയപ്പെട്ട ഫൈസൽ തങ്ങളുണ്ട്. യൂത്ത് ലീഗിന്റെ യോഗത്തിൽ ഞാൻ കോഴിക്കോട്ട് നിന്ന് കുടുംബവുമായിട്ട് വരുമ്പോ എനിക്കെന്റെ വീട്ടിലേക്കുള്ള നല്ല വഴി ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഇടയ്ക്ക് കുടുംബവുമായി ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിൽ നിങ്ങളുടെ ഈ തീരത്തുകൂടെ യാത്ര ചെയ്യാറുണ്ട്. ഞാൻ ഫൈസൽ തങ്ങളോട് പറഞ്ഞു, ഞാനത് യാത്ര ചെയ്യുന്നത് ചാലിയത്തെ ജങ്കാറ് കടക്കാനാണ്. അത് പറഞ്ഞപ്പോ തങ്ങൾ എന്റെ കയ്യിൽ പിടിച്ചു. നീ ജങ്കാറിൽ പോവേ, കുടുംബവുമായിട്ട് പോവേ, കുട്ടികളുമായിട്ട് പോവേ. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? എത്ര പേർ, എത്ര വാഹനങ്ങൾ? ഈ സായാഹ്നത്തിലും ബേപ്പൂരിന്റെ ഈ ഈ ഈ അഴിമുഖം കടക്കുന്ന ജങ്കാറോടുന്നുണ്ടാകും. അതാര് നടത്തുന്നു എന്നത് ഞങ്ങളെ പ്രശ്നമല്ല. ഇതൊക്കെ ഞങ്ങൾക്ക് പറയാം. കാരണം ഞങ്ങളുടെ ബന്ധുക്കളും ഞങ്ങളുടെ പാർട്ടിയുടെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുടെയും കമ്മീഷനുകൾ കൊണ്ട് ഓടുന്ന ബോട്ടും അങ്ങനെ ജീവിക്കാനുള്ള ഗതികേട് മുസ്ലിം ലീഗുകാരൻ ഇല്ലാത്തത് കൊണ്ടും നട്ടെല്ല് നിവർത്തി തെരുവിൽ ഞങ്ങൾക്കിതൊക്കെ പറയാം. തങ്ങൾ പറഞ്ഞു, പോകരുത് കേട്ടോ, നിങ്ങൾ പോകല്ലേ. അടുത്ത ദിവസം പിന്നെ കണ്ടപ്പോ എന്നോട് പിന്നെയും ചോദിച്ചു, ഫൈസൽ എനിക്ക് ഓർത്തിട്ട് എനിക്ക് ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് നിൽക്കാൻ വയ്യ. അദ്ദേഹം പൊന്നാനിയിലെ ഒരു തീരദേശത്ത് ജീവിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്. തീരദേശ പ്രശ്നങ്ങളിൽ സമരം നയിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്. എന്നോട് പറഞ്ഞത്, ഒരു ബുക്കുമില്ല, ഒരു പേപ്പറുമില്ല, ഒരു വ്യവസ്ഥയുമില്ല. ഒരു ഉദ്യോഗസ്ഥനും ഒരു ക്ലർക്കും ഒരു ഗുമസ്തനും ഒരു എൽ ഡി ക്ലർക്കും ഈ പറയുന്ന ബോട്ടുകളും ഈ പറയുന്ന സുരക്ഷാ സന്നാഹങ്ങളും നോക്കാൻ പോകാറില്ല എന്ന് പ്രിയപ്പെട്ട തങ്ങൾ പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. ഇത് മാൻ മെയ്ഡ് ട്രാജഡിയാണ് കൂട്ടരെ. ഞങ്ങളുടെ കൺക്ലൂഷൻ നമ്പർ വൺ. അപ്പോൾ ചോദ്യമുയരുന്നു, who is the man behind this tragedy? ആരാണ് ഈ ദുരന്തത്തിന്റെ പിന്നിൽ ചരട് വലിച്ച? മനുഷ്യൻ മരിച്ചാലും അവന്റെ മൃതദേഹങ്ങൾ കണ്ടാലും അവന്റെ മയ്യത്തുകൾ കണ്ടാലും അവന്റെ മാംസം വിറ്റിട്ടും എനിക്ക് ജീവിക്കണം എന്ന് കരുതുന്ന രാഷ്ട്രീയത്തെ തൊഴിലാക്കിയ ഒരു മന്ത്രിയുണ്ട് ഈ താനൂരിൽ. അയാളുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. Conclusion number two, Muslim Youth ലീഗിന്റെ ഈ പ്രക്ഷോഭത്തിന്റെ പന്തലിൽ വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യത്ത് ദുരന്തം നടക്കുമ്പോ രണ്ടു തരത്തിലുള്ള അഴിമതികൾ നടക്കും. Corruption by bureaucracy, corruption by political leadership. താനൂരിലെ ദുരന്തത്തിലേക്ക് നയിച്ചത് ഇരുപത്തിരണ്ട് പേരുടെ ജീവൻ കൊണ്ട് താനൂരിലെ പുഴയിലേക്ക് ബോട്ടോടിച്ച ഈ ദുരന്തത്തിന്റെ പിന്നിൽ കറപ്ഷൻ ബൈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഴിമതിയാണ്. ഞങ്ങളുടെ കൺക്ലൂഷൻ നമ്പർ ത്രീ. മൂന്ന് കൺക്ലൂഷനെ ഞങ്ങൾ ഇവിടെ വെക്കുകയാണ്. താനൂരിലെ ബോട്ട് ദുരന്തം കഴിഞ്ഞു. ഞാൻ ഇന്നും ആ പത്രം വായിക്കുകയായിരുന്നു. പ്രിയപ്പെട്ട സൈദലവി എന്ന പിതാവിന്റെ ദുരന്തം, അവരുടെ വിതുമ്പൽ, അവരുടെ വേദന, തന്റെ വീട്ടിലെ തന്റെ കുഞ്ഞുമക്കളുടെ നാലു മക്കളുടെ സ്കൂൾ ബാഗിന്റെ മുന്നിലിരുന്ന് വിതുമ്പിക്കരയുന്ന വാപ്പ, അനുജന്റെ രണ്ടു മക്കള് രാവിലെ ടിഫിനുമായിട്ട് സ്കൂളിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ കൊതിച്ചു നിന്ന വീട്ടുകാരുടെ സങ്കടം. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ എനിക്ക് വാർത്ത കിട്ടിയത് കൈരളി ടി വിയുടെ വാർത്തയാണ്. കൈരളി ടി വിയുടെ ആങ്കർ പറയാണ്, ഉളുപ്പില്ലാതെ malappuram ത്ത് നിന്ന് പുതുവർഷത്തിന്റെ ഈ പുലരിയിൽ നമുക്കൊരു സങ്കടത്തിന്റെ വാർത്ത കേൾക്കാം. എന്നിട്ട് സൈതലവി എന്ന് പറയുന്ന പിതാവിന്റെ സങ്കടമാണ്. എന്റെ മോളുടെ സമ്മാനം കണ്ടില്ലേ? എന്റെ കുഞ്ഞുമക്കളുടെ ബാഗ് കണ്ടില്ലേ? ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ പൊന്നോമനകളുടെ സ്വപ്നങ്ങൾ കണ്ടില്ലേ? ആ സ്വപ്നങ്ങളെല്ലാം അബ്ദുറഹ്മാൻ, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ വിളിക്കുന്ന മുദ്രാവാക്യത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. എം എസ് എഫ് ചോദിക്കുന്ന ചോദ്യങ്ങളെ നിങ്ങൾ ഭയപ്പെടേണ്ട. പി എം എസ് സലാം സാഹിബും മുസ്ലിം ലീഗും ഉന്നയിക്കുന്ന വിമർശനങ്ങളെയും നിങ്ങൾ ഭയപ്പെടേണ്ട. പക്ഷേ നിങ്ങൾ ഭയപ്പെടണം കേട്ടോ. ഞാൻ അജിനോറ ആശുപത്രിയിൽ വരുമ്പോ ഫ്രീസറിൽ പൊതിഞ്ഞു കെട്ടിയ ആറുമാസം പ്രായമുള്ള കുഞ്ഞുവാവ, പത്ത് മാസം പ്രായമുള്ള കുഞ്ഞുവാവ, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ബോട്ട് കടവ് കടവ് കടന്ന ബോട്ടല്ല, വിനോദയാത്രക്ക് വന്നവരാണ്, വിനോദയാത്രക്ക് വന്നവരാണ്. ആ ബോട്ടിന്റെ തീരത്ത് ഞാനിവിടെ ഇരിക്കുമ്പോ പ്രിയപ്പെട്ട മുത്തു തങ്ങൾ പറയാൻ, അവിടെ റിസോർട്ടിന്റെ പണി നടക്കുന്നുണ്ട് താനൂരുകാരെ, അതിന്റെ പണി പൊടി പൊടിക്കുകയാണ്. മുസ്ലിം ലീഗും ഐക്യജനാധിപത്യ മുന്നണിയും നേടിക്കൊടുത്ത കോളേജിന്റെ ശിലയിട്ട് ഒരു ക്ലാസ് മുറി പോലും തയ്യാറാക്കാൻ നട്ടെല്ലില്ലാത്ത നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴനാരുള്ള നാണം കെട്ട രാഷ്ട്രീയക്കാരന്റെ പേരാണ് അബ്ദുറഹ്മാൻ. ഇന്നും താനൂരിലെ കുട്ടികൾ ബി കോം പഠിക്കുന്നത് കോഴിക്കടയുടെ മുകളിലാണ്. താനൂരിലെ കുട്ടികൾ ബി എസ് സി ഇലക്ട്രോണിക്സ് പഠിക്കുന്നത് ചിക്കൻ ഷോപ്പിന്റെ മുകളിലാണ്. കോഴിക്കടയിലെ ദുർഗന്ധം വമിച്ച് താനൂരിലെ കുട്ടികൾ സി എച്ച് മുഹമ്മദ് കോയ ഗവൺമെന്റ് കോളേജിൽ, ഞങ്ങൾ കൊടുത്ത കോളേജ് നിങ്ങളുടെ ഓസാരമല്ല, നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ കൊടുത്ത കോളേജിൽ കുട്ടികൾ പഠിക്കുമ്പോ ആ പണി എഴഞ്ഞെഴഞ്ഞു നീങ്ങുമ്പോ ഞാൻ തങ്ങളോട് ചോദിക്കുകയാണ്, എന്തേ ഫിഷറീസിന് മൂന്നേക്കർ സ്ഥലം ഫിഷറീസ് സൗജന്യമായി കൊടുത്തപ്പോ മിസ്റ്റർ അബ്ദുറഹ്മാൻ നിങ്ങൾ വാങ്ങാതിരുന്നത്? പിന്നെ രണ്ടേക്കർ വാങ്ങിയ പോരെ? അങ്ങനെ വാങ്ങിയിരുന്നുവെങ്കിൽ നിങ്ങൾ ജയിച്ച് ഏഴ് കൊല്ലത്തിനിടയിൽ ഉദ്ഘാടനം ചെയ്ത കോളേജിന്റെ ഏഴാം വർഷ വാർഷികം നടത്താൻ പറ്റുമായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്തില്ല. കാരണം ഫിഷറീസിന്റെ പ്രോപ്പർട്ടി വാങ്ങിയാൽ താനൂരിന്റെ കോളേജിന്റെ കെയർ ഓഫിൽ നടക്കുന്ന നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടക്കൂല എന്ന് കണ്ടതിന്റെ പേരിലാണ് നിങ്ങൾ കോളേജുമായിട്ട് ഒഴൂരിലേക്ക് ഓടിപ്പോയത്. ഇതൊക്കെ ഈ നാട്ടുകാർക്കറിയാം. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് കൊണ്ട് നല്ലോനാകണമെങ്കിൽ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും നല്ലോമാരുടെ നേതാവ് നരേന്ദ്രമോദിയാകണം. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നില്ലേ? രണ്ടറ്റത്ത് രണ്ട് യൂത്ത് ലീഗുകാരെ നിർത്തി ഞങ്ങള്, താനൂരിലും പെരിന്തൽമണ്ണയിലും. താനൂരിലെ താനൂരുകാരെ, ഈ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം നാനൂറ്റി ഒമ്പത് പേരുടെ പിഴയാണ്. ആരായി നാനൂറ്റി ഒമ്പത് പേര്? തൊള്ളായിരത്തി പതിനേഴ് വോട്ടിനാണ് പി കെ ഫിറോസ് ഇവിടെ തോൽക്കുന്നത്. ഫിറോസ് പറഞ്ഞു, താനൂരിന്റെ കടലിന്റെ മക്കളെ, നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ ഞാൻ ഫിനിഷിംഗ് സ്കൂൾ കൊണ്ടുവരാം. കടലിന്റെ മക്കളെ, നിങ്ങളുടെ കാൽപന്ത് കളിയെ സഫലമാക്കുന്ന കോർട്ട് കൊണ്ടുവരാം. താനൂരിന്റെ, ഒഴൂരിലെ, താനാളൂരിലെ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെ, നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് സൗകര്യം ചെയ്തു തരാം. പ്രിയപ്പെട്ട ഫിറോസ് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ആക്റ്റീവ് ഇൻവോൾവ് ചെയ്ത ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും, ഡോക്ടർ ശശി തരൂർ അടക്കമുള്ള കേരളത്തിലെ ഇന്ത്യയിലെ മഹാപ്രതിഭകൾ വന്ന് താനൂരിൽ തമ്പടിച്ചു. ജനങ്ങളെ, ഫിറോസിന്റെ കൂടെ നിന്ന, ഈ ചെറുപ്പത്തിന്റെ കൂടെ നിന്ന നിങ്ങൾക്ക് ഒരു എം എൽ എ ബ്രദറിനെ ഞങ്ങൾ തരികയാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ചിറക് തരാൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ആകാശം കണക്കെ തുറന്നു തരാൻ പി കെ ഫിറോസിനെ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പി കെ ഫിറോസിന്റെ സ്വപ്നങ്ങൾക്ക് മേലെ മുതലാളി അഞ്ഞൂറ് റുപ്യന്റെ നോട്ട് വെച്ച്, അഞ്ഞൂറ് റുപ്യന്റെ നോട്ട്. അപ്പൊ എല്ലാം മറന്ന്. ഇതിങ്ങനൊക്കെ പറയണമെന്ന് ചോദിക്കുമ്പോ ആൾക്കാർ ചോദിക്കും, ഇങ്ങനൊക്കെ പറയണോ, അത് ഓലെ മോശാക്കലല്ലേ? ഞാൻ ഈ ശബ്ദം കേൾക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന പരിസരത്തെ മുഴുവൻ മനുഷ്യരോടും പറയാം, താനൂരിന്റെ തീരപ്രദേശത്ത് അലറിക്കരഞ്ഞ ആഴങ്ങളിലേക്ക് പോയ ആ കുഞ്ഞുമക്കളുടെ മൃതദേഹമുണ്ടല്ലോ, അദ്രമാൻ മാത്രമല്ല പ്രതി. ഞാൻ വില തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സാക്ഷി എനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉളുപ്പില്ലാതെ അബ്ദുറഹ്മാന്റെ കള്ളപ്പണത്തിന് സ്വന്തം മനസ്സാക്ഷിയെ വിറ്റവരെ നിങ്ങൾ കൂടിയാണ് ഇരുപത്തിരണ്ട് പേരെ കൊന്നത് എന്ന് പറയാതെ ഞാൻ ഈ വേദി വിട്ടാൽ ഈ കുറ്റപത്രം പൂർണ്ണമാകില്ല.
ആ നാനൂറ്റി ഒമ്പത് പേർ ഒന്ന് മാറി ചിന്തിച്ചിരുന്നുവെങ്കിൽ താനൂരിന്റെ തലവര മാറുമായിരുന്നു. താനൂര് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കേണ്ടിയിരുന്നത് ഈ കറപ്ഷന്റെ പേരിലാകുമായിരുന്നില്ല. താനൂരില് ഇങ്ങനെ നിറഞ്ഞു നിൽക്കേണ്ടത്. ഞങ്ങൾക്ക് ഇടതുപക്ഷത്തോട് പറയാനുള്ളത് പരിമിതമായ സമയമാണ്. രാഷ്ട്രീയം മുതലാളിമാർക്ക് വിട്ടുകൊടുക്കരുത്. മുതലാളിത്തം ഒരു കുഴപ്പമില്ല, കച്ചവടം ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ കച്ചവടക്കാരാണ്. മനുഷ്യന്മാരുടെ കയ്യിൽ പണമുണ്ടാകുന്നത് ഒരു കുറ്റകൃത്യമായി കാണുന്ന മാർക്സിന്റെ ഐഡിയോളജിയല്ല indian യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഐഡിയോളജി. പണം ഒരു മനുഷ്യന്റെ അനുഗ്രഹമാണ്. പക്ഷേ കച്ചവടക്കാരൻ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന പോലെ, കച്ചവടക്കാരൻ കൂൾബാർ നടത്തുന്ന പോലെ, കച്ചവടക്കാരൻ ടെക്സ്റ്റൈൽ നടത്തുന്ന പോലെ, കച്ചവടക്കാരന്റെ മറ്റൊരു ഏർപ്പാടായി രാഷ്ട്രീയത്തെ മാറ്റിയാൽ ആ ദുരന്തം എന്തായിരിക്കുമെന്ന് താനൂരിലേക്ക് പോകുന്നതിന്റെ മുമ്പേ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് പോയാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ദുരന്തം കാണാൻ പറ്റും. ബ്രിജ്ഭൂഷൺ സിംഗ് എന്ന് പറയുന്ന ഡൽഹിയിൽ അബ്ദുറഹ്മാൻ എസ് പിക്കാരനാണ് ഇങ്ങോട്ട് പോകുന്നത്. എസ് പിന്ന് ബി ജെ പിക്ക് എസ് പിയിൽ ചേരുമ്പോ തന്നെ എസ് പി ബോധ്യമായതുകൊണ്ടല്ല, തന്റെ ബിസിനസ് വെച്ച് എം പി ആകാനും മന്ത്രിയാകാനും പറ്റിയ സ്പേസ് എസ് പി ആയിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ കോൺഗ്രസിലെ കതറിട്ട് നിൽക്കുമ്പോ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ആദർശം കണ്ടിട്ടല്ല അന്ന് ആ കതറിട്ടത്. ഇപ്പോൾ സി പി എമ്മിലേക്ക് വന്നിട്ടുള്ളത് ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടാണ് എന്ന് വിശ്വസിക്കാൻ മാത്രമുള്ള മന്ദബുദ്ധിത്തരം നാട്ടുകാർക്കുണ്ടെങ്കിലും സി പി എമ്മുകാർക്കുണ്ടെങ്കിലും യൂത്ത് ലീഗുകാർക്കും മുസ്ലിം ലീഗുകാർക്കും ഇല്ല. അന്ന് കോൺഗ്രസിന്റെ കതറിട്ടത് തന്റെ രാഷ്ട്രീയ കൃഷി നടത്താൻ പറ്റിയ പാർട്ടി congress ആണ് എന്ന് മനസ്സിലാക്കി കോൺഗ്രസ്സുകാർ പറഞ്ഞു മോനെ കണ്ടം വഴി ഓടിക്കോ എന്ന് പറഞ്ഞപ്പോ ആർത്തി പൂണ്ട് ഓടി വരുന്ന മുതലാളിയെ തൊഴിലാളി വർഗ പാർട്ടിയുടെ പുതപ്പണിയിച്ചു സ്വീകരിച്ച സഖാക്കളെ, ഈ വിഴുപ്പ് പാണ്ഡത്തെ നിങ്ങൾ ഏറ്റെടുക്കണം. ബ്രിജ്ഭൂഷണെ പുറത്താക്കാൻ പറ്റണില്ല, മോഡിക്ക് പുറത്താക്കാൻ പറ്റണില്ല, അമിത്ഷാക്ക് പുറത്താക്കാൻ പറ്റണില്ല. നരേന്ദ്രമോദി ഒരു അൻപത്തി ആറ് ഇഞ്ചിന്റെ അഹങ്കാരം ബ്രിജ്ഭൂഷന്റെ മുമ്പിൽ ട്രൗസർ അഴിയ. എന്താ കാര്യം എന്നറിയോ? ബ്രിജ്ഭൂഷന്റെ പണമാണ്. ഉത്തർപ്രദേശിലെ പതിനഞ്ച് നിയോജക മണ്ഡലങ്ങൾ ബി ജെ പിക്ക് വാങ്ങിക്കൊടുക്കാമെന്ന കോൺട്രാക്റ്റിലാണ് ഡൽഹിയിലെ അബ്ദുറഹ്മാനായ ബ്രിജ്ഭൂഷണെ അവിടുത്തെ ബി ജെ പിക്കാരൻ ഏറ്റെടുക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ നിങ്ങൾ പറയണം, അബ്ദുറഹ്മാൻക്ക് താനൂരിലെ സീറ്റ് നിങ്ങൾ വെക്കുമ്പോ മുസ്ലിം ലീഗിന്റെ ഏതൊക്കെ നിയോജക മണ്ഡലത്തിൽ ലീഗുകാരനെ തോൽപ്പിക്കാൻ എത്ര മണ്ഡലങ്ങളിലാണ് അബ്ദുറഹ്മാൻ കള്ളപ്പണം ഓഫർ ചെയ്തത് എന്ന് താനൂരിലെ സി പി എമ്മുകാരെ നിങ്ങൾ വിശദീകരിക്കേണ്ടതാണ്. ബ്രിജ്ഭൂഷന്റെ പേരിലെ കേസ് എന്താണെന്നറിയോ നിങ്ങള്? ഞാൻ സ്ലാപ്പിംഗ് ഫേസ് എന്ന് അടിച്ചു നോക്കി ഇന്റർനെറ്റിൽ, നിങ്ങൾ അടിച്ചു നോക്കണം, മുഖത്തടിക്കുക. താനൂരിൽ അബ്ദുറഹ്മാൻ ഈ പാലത്തിൽ ടോള് കൊടുത്ത് അന്യ സംസ്ഥാന തൊഴിലാളിക്കാർ തൊഴിലാളിയുടെ മുഖത്ത് തന്റെ കൈത്തലം കൊണ്ടടിക്കുമ്പോ സകല മുതലാളിമാരും, രാഷ്ട്രീയത്തെ തൊഴിലാക്കാൻ വന്ന സകല മുതലാളിമാരുടെയും ജാതകവും ജനിതകവും ഇതാണ്.
ഡൽഹിയിലെ ബ്രിജ്ഭൂഷൺ രണ്ടായിരത്തി ഇരുപതിൽ ജാർഖണ്ഡിൽ അണ്ടർ ഫിഫ്റ്റീൻ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ട്രയൽ റണ്ണിൽ വന്ന ഒരു ചെറുപ്പക്കാരൻ രേഖകളില്ലാതെ വന്നെനിക്കൊന്ന് മത്സരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരന്റെ മുഖത്തടിക്കുന്ന വീഡിയോ ഇന്റർനെറ്റിൽ വൈറലാണ്. അപ്പൊ മുഖത്തടിക്കൽ നിങ്ങളൊരു കലാപരിപാടിയാണ്. ബ്രിജ്ഭൂഷൺ, ആ ബ്രിജ്ഭൂഷണെ പോലെ മുതലാളിമാർക്കെല്ലാം ഈ സ്വഭാവമാണ്. ഞാൻ ഈ മുഖത്തടിച്ച ഈ വാർത്ത വായിച്ചപ്പോ എനിക്ക് എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത് ആ സമയത്ത് മറ്റൊരു വാർത്തയുണ്ടായിരുന്നു കേരളത്തിൽ. അറിയോ നിങ്ങൾ? മുഹമ്മദ് നിഷാം തൃശ്ശൂരിലെ ശോഭ പ്രോപ്പർട്ടീസിലേക്ക് തന്റെ വില കൂടിയ വാഹനവുമായി പോയപ്പോ ഈ ടോൾ ബൂത്തിലെ ചെറുപ്പക്കാരൻ നിന്ന പോലെ ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരൻ നിന്നപ്പോ അവനെ തന്റെ കാറ് കൊണ്ട് ഇടിച്ചു കൊന്നുകളഞ്ഞ മുഹമ്മദ് നിഷാം. ഇവരൊക്കെ ഒരേ സ്കൂളിലാണ് പഠിച്ചത്. മുഹമ്മദ് നിഷാമിന്റെ പ്രൊഫൈൽ ഒന്ന് ഞാൻ നോക്കി. മുഹമ്മദ് നിഷാമും ആദ്യം മോത്തടിച്ചു, മോന്തക്കടിച്ചു, പിന്നെ തന്റെ കാറ് കൊണ്ട് കുത്തിക്കൊല്ലുകയാണ്. അത്ര അബ്ദുറഹ്മാൻക്കെതിരെ അന്തസ്സോടെ പറയാൻ ഞങ്ങളൊന്നും ഇവന്റെ കള്ളപ്പണം വാങ്ങിയ ഓസാരത്തിലല്ല ജീവിക്കുന്നത് എന്നതുകൊണ്ടാണ്. അബ്ദുറഹ്മാന്റെ അടുക്കളയിൽ പോയി അവരുടെ ഓസാരം പറ്റിയവരെ നിങ്ങൾക്ക് അവനെ സല്യൂട്ട് അടിക്കാം, ഞങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തമില്ല. ഈ മുഹമ്മദ് നിഷാമിനെ ഞാൻ പ്രൊഫൈൽ എടുത്തപ്പോ ഇന്റർനെറ്റ് മുഹമ്മദ് നിഷാമിനെ പരിചയപ്പെടുത്തുന്നത് primarily into tobacco business. Muhammad Nisham beedi മുതലാളിയാണ്. And primarily into real estate business. ആ പേരിന്റെ മുഹമ്മദ് നിഷാമിനെ വെട്ടിയിട്ട് അബ്ദുറഹ്മാൻ ആക്കിയിട്ടുണ്ടെങ്കിൽ സെയിം പ്രൊഫൈലാണ്. ആ സെയിം പ്രൊഫൈലോട് കൂടിയിട്ട് അബ്ദുറഹ്മാൻ ഇങ്ങനെ മുതലാളിത്തത്തിന്റെ അഹങ്കാരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കണം. താനൂരിൽ നിന്ന് ആദ്യം കേട്ട ഒന്നാമത്തെ ദുരന്ത വാർത്ത ബോട്ടപകടത്തിന്റെ ദുരന്ത വാർത്തയാണ്. പിന്നീട് നമ്മൾ കേൾക്കുന്ന രണ്ടാമത്തെ ദുരന്ത വാർത്ത എന്താ? രണ്ടാമത്തെ ദുരന്ത വാർത്ത അബ്ദുറഹ്മാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തു എന്ന ദുരന്ത വാർത്തയാണ്. ഞാൻ പറയട്ടെ, പൊളിറ്റിക്കൽ ട്രാജഡി ബോട്ടപകടമല്ല. കേരളം കേട്ട രാഷ്ട്രീയ ദുരന്തത്തിന്റെ ഒന്നാമത്തെ വാർത്ത താനൂരിൽ നിന്ന് വന്നത് അടുത്ത ദിവസം അബ്ദുറഹ്മാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത വാർത്തയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, അബ്ദുറഹ്മാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിന്റെ ന്യായം എന്താണ്? ഞങ്ങളുടെ സംശയം ചോദിക്കട്ടെ, അടുത്ത തവണ നിങ്ങൾ സീറ്റ് വിൽക്കുമ്പോ നിങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ച പണത്തിൽ നിന്ന് ഡിസ്കൗണ്ട് കൊടുക്കാം മെമ്പർഷിപ്പ് എടുത്താൽ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള കൺക്ലൂഷൻ വേറെയാണ്. എന്താ കൺക്ലൂഷൻ അറിയോ നിങ്ങള്? ആ കൺക്ലൂഷൻ ഇതാണ്. ആ കൺക്ലൂഷൻ, മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ വിറ്റത് അവരുടെ നിയോജക മണ്ഡലങ്ങളാണ്. വാർഡ് വിറ്റു, പഞ്ചായത്ത് വിറ്റു, മണ്ഡലം വിറ്റു. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ജയേട്ടാ, അങ്ങയെപ്പോലുള്ള സഖാക്കളോട് ഞങ്ങൾ പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറമ്പോക്കില് നിങ്ങൾ തേരാ പേര നടക്കേണ്ടി വരും. അബ്ദുറഹ്മാനെ പോലുള്ള മുതലാളിമാരെ നിങ്ങൾ ഏറ്റെടുക്കുമ്പോ ഞങ്ങൾ മലയാളികളോട് പറയാം, ഇതുവരെ വാർഡും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മണ്ഡലവും വിറ്റ മാർക്സിസ്റ്റ് പാർട്ടി പാർട്ടിയും വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയും എൽ സി കമ്മിറ്റിയും വിൽക്കുന്നതിന്റെ വിപണനോദ്ഘാടനമാണ് താനൂരിൽ അദ്രമാൻ മുതലാളിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ മെമ്പർഷിപ്പ് കൊടുത്ത് ഉദ്ഘാടനം ചെയ്തത് എന്ന് മലയാളിയുടെ മനസാക്ഷിയോട് പറയാൻ, മാർക്സിസ്റ്റ് പാർട്ടി അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ആ ചിത്രം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോ അദ്രമാനെ ഇതിന് മാത്രം ഉത്തരം കൊടുത്താ പോരാ, ഇതിന് മാത്രം കൊടുത്താ പോരാ. താനൂരിലെ കുട്ടികൾക്ക് പ്ലസ് ടുവിൽ പഠിക്കാൻ സീറ്റുണ്ടോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആ വിവരം? നിങ്ങളുടെ റിസോർട്ട് ഇവിടെ പണി നടക്കുമ്പോ ഈ വിവരങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. താനൂരിലെ ഇവിടുത്തെ വ്യാപാരികളെ നിങ്ങളൊക്കെ പ്രതിഷേധത്തിലാണല്ലോ. താനൂരിലെ ദേവദാർ പാലം ഞങ്ങൾ പണിയുമ്പോ ബദൽ സംവിധാനം കൊണ്ടുവന്നിട്ടാ ഞങ്ങൾ പണിതത്. പക്ഷേ തെയ്യാലയിലെ പാലം, തെയ്യാല പാലം പണിയാൻ വേണ്ടി അദ്രമ മുതലാളി നടപടിയെടുക്കുമ്പോ ബദൽ സംവിധാനമില്ലാതെ പാലം കൊട്ടിയടക്കുകയാണ്. മിസ്റ്റർ അബ്ദുറഹ്മാൻ, താനൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് താങ്കൾ കല്യാണം കഴിച്ചപ്പോ താങ്കളുടെ ഭാര്യക്ക് കൊടുത്ത സ്ത്രീധനത്തിന്റെ കെട്ടുതാലിയുടെ കൂടെ കിട്ടിയ മണ്ഡലമല്ല താനൂർ നിയോജക മണ്ഡലം എന്ന് പറയാൻ ആഗ്രഹിക്കുക. ബദൽ സംവിധാനം വേണം. ഈ ഈ നഗരത്തിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് നിലച്ചില്ലേ? ഇവിടുത്തെ വ്യാപാരികളുടെ സങ്കടമല്ലേ? ആ സങ്കടത്തെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം അവസാനിക്കുമ്പോ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാം, ഞങ്ങളുടെ ഇതിന്റെ പിന്നാലെ ഞങ്ങളുണ്ട്. ജീവൻ ജോർജിന്റെ സർക്കിൾ ഇൻസ്പെക്ടറുടെ പേര് ഞാൻ ബോധപൂർവ്വം പറഞ്ഞത്. അദ്ദേഹത്തോട് പറയാ, നിങ്ങളെ പേരിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഡിവൈഎസ്പി ഇപ്പൊ അല്പം മര്യാദയിലൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ് കേട്ടത്. പക്ഷെ ഡിവൈഎസ്പി നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അബ്ദുറഹ്മാനിലേക്ക് കണക്ട് ചെയ്യാൻ എന്താണ് കണക്ഷൻ എന്നാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കണക്ഷൻ എന്താണ്? ഇതിന് അനുമതി പത്രം കൊടുത്തത് മാരിടൈം ഡിപ്പാർട്ട്മെന്റ് ആണ്. മാരിടൈം ഡിപ്പാർട്ട്മെന്റ് തുറമുഖ വകുപ്പിന്റെ കീഴിലാണ്. തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അബ്ദുറഹ്മാന്റെ ശിങ്കിടിയായ മറ്റൊരു മന്ത്രിയാണ്. ഈ കൂടാരത്തിലെ ഈ കൂടാരത്തിലെ കോമാളി വേഷങ്ങളിൽപ്പെട്ട മറ്റൊരു വേഷം, അയാളും ഇയാളും തമ്മിലുള്ള അവിഹിത ബന്ധം. ആ ബന്ധത്തിലൂടെ അബ്ദുറഹ്മാനെ നിങ്ങൾക്ക് കയ്യോടെ പിടികൂടാം. എന്നിട്ടും നിങ്ങൾ പ്രതികളെ പിടിക്കേണ്ടതിന് പകരം പ്രതി എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച യൂത്ത് ലീഗിന്റെ ഫ്ലക്സ് ബോർഡ് നശിപ്പിക്കാൻ mister circle inspector Jeevan George, നിങ്ങൾ ആ കാക്കിയോട് പഠിച്ചു വെച്ചിട്ട് സി പി എമ്മിന്റെ കാക്കി ട്രൗസറും ചുവപ്പ് കുപ്പായമിട്ട് റെഡ് വളണ്ടിയർ ആയിക്കോ. പോലീസിന്റെ കുപ്പായമിട്ടാൽ നിങ്ങൾ വാങ്ങുന്ന പണം ഞങ്ങളുടെ കൂടി നികുതി പണമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ സമാധാനത്തിന് കാവൽ നിൽക്കേണ്ടതിന് പകരം. അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടുത്തെ ജലീലിനോടും ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ നേതാക്കളോടൊക്കെ, എന്താ പോലീസിന്റെ ഭാഷ്യം? അപ്പൊ പോലീസ് പറയുന്നത്, പ്രതിയല്ലാത്ത ഒരാളെ യൂത്ത് ലീഗുകാർ എങ്ങനെയാണ് പ്രതിയെന്ന് വിളിക്കുക? അങ്ങനെ നിങ്ങൾ പ്രതിയെന്ന് വിളിച്ചാൽ, നിങ്ങൾ കുറെ കലാപരിപാടി നടത്തിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് നടന്ന സമ്മേളനത്തില് നമ്മള് ട്രാഫിക് നിയന്ത്രണം വന്നപ്പോ റോഡ് ബ്ലോക്കാക്കി കൊടുത്തുന്ന ചില വണ്ടിയൊക്കെ സി ഐ കടന്നു പോകാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. ബോധപൂർവം പ്രശ്നം സൃഷ്ടിക്കാൻ. നിങ്ങളെ പിന്നിൽ ഞങ്ങളും ജനകീയ റഡാർ വെച്ചിട്ട് ഞങ്ങളുണ്ടേ എന്നിവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറോട് പറയാം. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ പറയാണ്, ബോർഡ് എടുത്തു കൊണ്ടുപോകുമ്പോ ചെങ്ങായിമാരെ നിങ്ങൾ ചോദിച്ചില്ലേ? ആ ചോദിച്ചു. എന്താ ന്യായം പറഞ്ഞത്? അത് പ്രതിയല്ലാത്ത മന്ത്രിയെ നിങ്ങൾ എങ്ങനെയാണ് പ്രതി എന്ന് വിളിക്കുക? എങ്കിൽ ജീവൻ ജോർജ് ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ അഭിവന്ദ്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ ഉണ്ട്, യൂത്ത് ലീഗിന്റെ ഭാരവാഹികളുണ്ട്, ജില്ലാ യൂത്ത് ലീഗിന്റെ ഭാരവാഹികളുണ്ട്. ഇവരുടെ ആധാർ കാർഡും I D കാർഡും നിങ്ങളുടെ മൊബൈൽ നമ്പർ പറഞ്ഞാൽ ഞങ്ങൾ കോപ്പി അയച്ചു തരാം. ഈ യോഗവും ഈ പന്തലും കെട്ടിയത് ഒരു തവണയല്ല, മൂന്ന് തവണ ഇത് ആവർത്തിച്ച് പറയാനാണ്. അബ്ദുറഹ്മാൻ പ്രതിയാണ്, അബ്ദുറഹ്മാൻ പ്രതിയാണ്, അബ്ദുറഹ്മാൻ പ്രതിയാണ്.